കോൺഗ്രസിന് തലവേദനയായി അൻവർ. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ PV അൻവറിന് അതൃപ്തി. nilambur-ഇൽ ആര്യാടൻ ഷൗക്കത്തിനെ UDF സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കത്തിൽ PV അൻവറിന് അതൃപ്തി. UDF സ്ഥാനാർത്ഥി വരട്ടെ, എന്നിട്ട് സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടാകുമോ എന്ന് ആലോചിക്കാമെന്ന് PV Anwar പറഞ്ഞു. ഏത് ചെകുത്താനും സ്ഥാനാർത്ഥിയാകാനാകില്ല. ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ലെന്ന് PV Anwar വ്യക്തമാക്കി. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. വേണ്ടി വന്നാൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്നും അൻവർ മുന്നറിയിപ്പ് നൽകി. ആരെയെങ്കിലും MLA ആക്കാനല്ല താൻ രാജിവെച്ചത്. പിണറായിസത്തെ തോൽപ്പിക്കാൻ ചെകുത്താന്റെ ഒപ്പം നിൽക്കും. പക്ഷേ ചെകുത്താൻ നല്ലതായിരിക്കണം. താൻ തന്നെ മത്സരിക്കുമോ എന്നത് തള്ളുകയും കൊള്ളുകയും വേണ്ടെന്നും PV Anwar പറഞ്ഞു. മുന്നണി പ്രവേശനം വൈകുന്നതിൽ അണികൾക്ക് അതൃപ്തിയുണ്ട്. അതൃപ്തി UDF നേതൃത്വത്തെ പ്രത്യേകം അറിയിക്കേണ്ടതില്ലല്ലോ എന്നും PV Anwar പറഞ്ഞു. പിണറായിസത്തെ തോൽപ്പിക്കാൻ ശേഷിയുള്ള ഏത് ചെകുത്താനാണെങ്കിലും nilambur-ഇൽ വിജയിക്കുമെന്നായിരുന്നു നേരത്തെ PV Anwar പറഞ്ഞത്. UDF-ൽ നടക്കുന്നത് അന്തം വിട്ട ആലോചനയാണ്. ഇപ്പോഴും ഗൗരവം നേതൃത്വത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. താൻ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയുടെ പേര് നിർദ്ദേശിച്ചിട്ടില്ലെന്ന KPCC പ്രസിഡന്റിന്റെ പ്രസ്താവനയോട് സണ്ണി പ്രസിഡന്റായിട്ട് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂവെന്ന് അദ്ദേഹം മറുപടി നൽകി. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനിരിക്കെ അതൃപ്തി തുറന്നു പറഞ്ഞ PV Anwar രംഗത്തെത്തിയതോടെ വെട്ടിലായിരിക്കുകയാണ് UDF നേതൃത്വം. അൻവറിന്റെ സമ്മർദ്ദതന്ത്രത്തോടെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയം പൊട്ടിത്തെറിയിലേക്കാണ് നീങ്ങുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ലെന്ന പരസ്യ സൂചനയാണ് PV Anwar നൽകിയത്. സ്ഥാനാർത്ഥിയാക്കാത്തതിൽ VS Joy പക്ഷവും കടുത്ത എതിർപ്പ് അറിയിച്ചു. പരസ്യമായി അതൃപ്തി അറിയിക്കാനാണ് ജോയിയെ അനുകൂലിക്കുന്ന DCC ഭാരവാഹികളുടെ നീക്കം. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ VS Joy പരസ്യമായി അതൃപ്തി അറിയിക്കും. അതേസമയം PV അൻവറിന്റേത് വിലപേശൽ തന്ത്രമാണെന്ന് UDF നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. PV Anwar ഉന്നയിച്ച കാര്യങ്ങൾ UDF നേതൃത്വം ചർച്ച ചെയ്യും. ഉപാധിയില്ലാതെയുള്ള പിന്തുണ PV Anwar ഉറപ്പു നൽകിയതാണെന്നാണ് നേതൃത്വം അറിയിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ PV Anwar മത്സരിക്കാനാണ് നീക്കം. UDF-നെ വെട്ടിലാക്കാനുള്ള സമ്മർദ്ദ നീക്കങ്ങളുമായാണ് PV Anwar മുന്നോട്ടു പോകുന്നത്. അതേസമയം PV Anwar അവസരം മുതലെടുക്കുകയാണെന്നാണ് UDF നേതൃത്വം പറയുന്നത്. തൃണമൂൽ കോൺഗ്രസിനെ UDF-ൽ എടുക്കണമെന്ന ആവശ്യമാണിപ്പോൾ PV Anwar ശക്തമാക്കിയിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ എതിർപ്പുയർന്നതോടെ കോൺഗ്രസ് ക്യാമ്പിൽ ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ കൂടുതൽ ചർച്ചകൾ വേണമെന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. അൻവറിന്റെ നിലപാടും കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പുമാണ് പുനരാലോചനയ്ക്ക് കാരണം.